പരിസ്ഥിതി ദിനാചരണം സംഘടിപ്പിച്ചു. താലൂക്ക് ലീഗൽ സർവീസസ് കമ്മിറ്റിയുടെയും കൊല്ലം സോഷ്യൽ ഫോറസ്ട്രിയുടെയും നമ്മുടെ കായൽ കൂട്ടായ്മയുടെയും നേതൃത്വത്തിൽ ശാസ്താംകോട്ട തടാക തീരത്താണ് ദിനാചരണം സംഘടിപ്പിച്ചത്. പരിസ്ഥിതി സംരക്ഷണത്തെക്കുറിച്ചും പ്രകൃതിയോടുള്ള മനുഷ്യന്റെ കടമകളെക്കുറിച്ചും അവബോധം വളർത്തുന്നതിനായാണ് ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനമായി ആചരിക്കുന്നത്. കാലാവസ്ഥാ വ്യതിയാനം, മലിനീകരണം, ജൈവവൈവിധ്യത്തിന്റെ നഷ്ടം തുടങ്ങിയ ഗുരുതരമായ പാരിസ്ഥിതിക പ്രശ്നങ്ങളെക്കുറിച്ച് ജനങ്ങളെ ബോധവാന്മാരാക്കുകയാണ് ദിനത്തിന്റെ പ്രധാന ലക്ഷ്യം. ലോകത്തെ ആകെ ഗ്രസിച്ചിരിക്കുന്ന പ്ലാസ്റ്റിക് മലിനീകരണം അവസാനിപ്പിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുള്ള ബീറ്റ് പ്ലാസ്റ്റിക് പൊല്യൂഷൻ എന്ന മുദ്രാവാക്യമുയർത്തിയാണ് ഈ വർഷം ലോക പരിസ്ഥിതി ദിനം ആചരിക്കുന്നത്. ഈ ദിനത്തിൽ പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങൾക്ക് ഊന്നൽ നൽകിക്കൊണ്ട് വിവിധ പരിപാടികൾ സംഘടിപ്പിക്കാറുണ്ട്. മരങ്ങൾ നടുക, ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുക, പരിസ്ഥിതി സെമിനാറുകൾ സംഘടിപ്പിക്കുക തുടങ്ങിയവ ഇതിൽ ഉൾപ്പെടുന്നു. ശാസ്താംകോട്ടയിലും പരിസ്ഥിതി ദിനാചരണം നടത്തി. താലൂക്ക് legal services committee, social forestry Kollam, നമ്മുടെ കായൽ കൂട്ടായ്മ എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് പരിസ്ഥിതി ദിനാചരണം നടത്തിയത്. മരം ഒരു വരം എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. താലൂക്ക് legal services committee chairman S S Kavya ഉദ്ഘാടനം നിർവഹിച്ചു.
ആണ് പരിസ്ഥിതി സംരക്ഷണം അഥവാ എൻവയൺമെന്റൽ പ്രൊട്ടക്ഷൻ. സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് എന്ന മഹത്തായ ആശയം ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുക എന്നുള്ളത് മാത്രമാണ് നമുക്ക് മുന്നിലുള്ള മാർഗം. പരിസ്ഥിതി ദിനത്തിൽ ആ, നമ്മൾ ഓരോരുത്തരും നമ്മുടെ മനസ്സിൽ ഉൾക്കൊള്ളേണ്ടത്, നമ്മൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ആ, പരിസ്ഥിതി പരിസ്ഥിതി സംരക്ഷിക്കുന്നതിന് വേണ്ടി നാം പ്രയത്നിക്കേണ്ടതുണ്ട് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
ശാസ്താംകോട്ട തടാകതീരത്ത് നടന്ന പരിപാടിയിൽ വിദ്യാർത്ഥികളും നാട്ടുകാരും പങ്കെടുത്തു. തടാകതീരത്ത് വൃക്ഷത്തൈകളും നട്ടു. നമ്മുടെ കായൽ കൂട്ടായ്മ കൺവീനർ എസ് ദിലീപ് കുമാർ അധ്യക്ഷത വഹിച്ചു.
വൃക്ഷത്തൈ നട്ടുകൊണ്ടാണ് നമ്മൾ ഈ പരിസ്ഥിതി ദിനാചരണം നടത്തുന്നത്. ഇന്നത്തെ പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഏറ്റവും വലിയ മുദ്രാവാക്യം എന്ന് പറയുന്നത് തന്നെ നമ്മൾ പ്ലാസ്റ്റിക്കിനെ തുരത്തുക എന്നുള്ളതാണ്. നമുക്കറിയാം, നമ്മുടെ ഈ ജലസ്രോതസ്സുകളും പരിസ്ഥിതിയും ഒക്കെ നിലനിൽക്കണമെങ്കിൽ നമ്മൾ ഈ പ്ലാസ്റ്റിക് എന്ന മഹാവിപത്തിനെ നമ്മൾ തടയേണ്ടതുണ്ട്. ഇപ്പോൾ നമ്മുടെ വീടുകളിലൊക്കെ ഓരോ ദിവസവും ഒരു കുറഞ്ഞത് ഒരു പത്ത് പ്ലാസ്റ്റിക് കവറുകളെങ്കിലും നമ്മുടെ വിവിധ ആവശ്യങ്ങൾക്കായി നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ഇതൊക്കെ വലിച്ചെറിയുകയോ അല്ലെങ്കിൽ നമ്മൾ ഉപേക്ഷിക്കുകയോ തീയിടാതെയോ ഒക്കെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ പ്രകൃതിയും നമ്മുടെ പരിസ്ഥിതിയും ഒക്കെ തന്നെ സംരക്ഷിക്കപ്പെടും.
Sasthamkotta sub inspector K H Shanavas, forester Niyas, taluk legal services secretary Uday Sabareesham, Bhupesh, Ambadi, Binu എന്നിവർ പങ്കെടുത്തു. News bureau, Sasthamkotta.